ഇന്ന് രാവിലത്തെ ചായക്കടി അതിന്റെ കറിയാണ് കേട്ടോ വീഡിയോ ഇടണേ. അപ്പോൾ ഇന്നത്തെ കടി എന്താണെന്നറിയോ? ദാ കണ്ടോ, കലക്കി പാറ്റി. അരച്ച് കലക്കി, കലക്കി പാറ്റി എന്നൊക്കെ പറയും കേട്ടോ ഇവിടെ. അപ്പോൾ അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് അടിക്കാനും കമന്റ് ഇടാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അരച്ച് വയ്ക്കുക. ഇത് അത്രയും നൈസാക്കി ഞാൻ അരച്ചെടുത്താണ്. ദാ ഞങ്ങളെ ലാസ്റ്റ് നെല്ലിക്ക പറിച്ചുട്ടെന്ന് കണ്ടില്ലേ? എത്രയാ വലിപ്പം കണ്ടോ? കണ്ടോ, വലിയ നെല്ലിക്ക ലാസ്റ്റാണ്. അപ്പോൾ കുറച്ച് അച്ചാർ ഇട്ട് വെക്കട്ടെ. ഉപ്പിലിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് അച്ചാറും കൂടി ഇട്ട് വെക്കാം. അപ്പോൾ ഞാനിത് അപ്പം ചുടുന്നപ്പോൾ എല്ലാവർക്കും അറിയാലോ. ഞാൻ കറിയാണ് ഇതിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതൊക്കെ ചുട്ടെടുക്കട്ടെ, എന്നിട്ട് കറി ഉണ്ടാക്കുമ്പോൾ കാണിക്കാം. നമുക്കൊരു മമ്പയറും കൂട്ടാൻ ഉണ്ടാക്കാം. ആദ്യം നമുക്ക് കുറച്ച് വറവിടാണ്ട് കേട്ടോ. സവാള, തേങ്ങാക്കൊത്ത്, ഇഞ്ചി, വെളുത്തുള്ളി. പൊരിയണ്ട, പച്ചക്കുത്തൊന്ന് പോയിട്ട് നമുക്കിതിലേക്ക് തേങ്ങയും സവാളയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിന്റെയൊക്കെ ആ പച്ചച്ചോയൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. ഇതിനൊപ്പം തന്നെ ഒരു കുഞ്ഞു തക്കാളി, തക്കാളി പുളി ഏറരുത്, കുറച്ച് ചെറിയ തക്കാളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ശബ്ദം അടഞ്ഞിട്ടുണ്ട്. ഒന്ന് വഴന്ന് വരട്ടെ. ഇതിലേക്ക് വേണ്ട പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു ഗ്രാമ്പു. എന്താ മക്കളെ? ഏ ഒരു പട്ട, ഒരു കുഞ്ഞ് ഏലക്ക. മല്ലിപ്പൊടി ഇടുന്നില്ല, മല്ലിപ്പൊടി ഇടാത്ത മസാലക്കറി കേട്ടോ, മമ്പയറിൻ്റെ. അപ്പോൾ ഇത്രയും മൂത്താൽ മതി കേട്ടോ. നമുക്കൊന്ന് ഓഫാക്കാം. ഇനി തണുത്തിട്ട് ഇത് അരച്ചെടുക്കണേ. ഒരു അര ഗ്ലാസ്, വലിയ ഗ്ലാസ്സിന് അര ഗ്ലാസ് മമ്പയറട്ടെ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്കുള്ള കൂട്ടാട്ടത്. ഇത് കഴുകി അരച്ചിട്ട് കുക്കറിലിടാം. അപ്പം നമ്മുടെ മമ്പയർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഈ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിക്കട്ടെ. അപ്പം നമുക്കിത് ഞാൻ ഇതിൽ ഇതിടുന്നില്ല കേട്ടോ. എന്ത് എന്താ പറയുക, ഉപ്പ് ഉപ്പ് ഞാനത് വെന്തിട്ടേ ഇടുള്ളേ. നന്നായിട്ട് വെന്തതിൻ്റെ ശേഷം ഞാൻ ഉപ്പ് ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് അടച്ച് വെച്ച് വേവിച്ചെടുക്കട്ടെ. അടച്ച് വെച്ച് നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ പയറ് കറി നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. വറുത്തരച്ച പയറ് കറി. ഇതെന്ത് കറി പുട്ടിൻ്റെ കൂടെ കഴിക്കാം, ഇഡ്ഡലീൻ്റെ കൂടെ കഴിക്കാം, നൂൽപുട്ടിൻ്റെ കൂടെ കഴിക്കാം. മല്ലിപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല. ഇനി നമുക്കിത് വറവിടണ്ടേ. കണ്ടോ, ഉപ്പ് ഞാൻ അപ്പം ഇട്ടെടുത്തിട്ടുള്ളേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ പയറ് കറി വെക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുള്ളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണേ.
എരിവൊക്കെ പാകമാണ്. നമുക്കിത് വറവിടാം. മുളകൊന്നും ഇനി ഇത് വേവേണ്ട കാര്യമില്ലല്ലോ, എല്ലാം നല്ല വെന്തതാണ്. നമുക്ക് വറവിട്ടെടുക്കാം. ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് കറിക്കുള്ള വെളിച്ചെണ്ണ കേട്ടോ, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഒഴിക്കുന്നുണ്ട്. കുറച്ചുള്ളൂ ഒഴിക്കുക. ചൂടായി വരട്ടെ. ഇതിൽ കറി നല്ലോണം കൂട്ടണമെങ്കിൽ വെള്ളം വേണമെങ്കിൽ കൂട്ടി എടുക്കാം കേട്ടോ. ഞാൻ ചോറിന് കൂടി വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ടത്, വെള്ളം കുറച്ചത്. ഉപ്പേരിക്ക് പകരമായിട്ട് ഒരു പദാർത്ഥ പകരക്കറിയാക്കിയിട്ട് വെള്ളം എത്ര വേണ്ടെച്ചാൽ ആവശ്യത്തിന് എല്ലാവരും കൂട്ടിക്കോളൂ കേട്ടോ. തേങ്ങാക്കൊത്ത്, ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ. കരിവേപ്പില, അതിലേക്ക് ഒരു നുള്ളു ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ അത്. അടിപൊളി. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.